കൂട്ടുകാരെ ഗാനം ഇഷ്ടമായല്ലോ ശരി അപ്പോ ഒരു കഥയാവാം എന്താ കുയിലിന്റെയും കാക്കയുടെയും കഥ ജനിക്കാറില്ല അഹങ്കാരിയാ നീ വിഷമിക്കണ്ട കേട്ടോ സാരമില്ല അവളുടെ കൊണ്ടല്ലേ പിന്നെ നീ മറന്നിട്ടില്ലല്ലോ എന്റെ മകളുടെ കല്യാണമാണ് മറ്റന്നാൾ കുട്ടികളെയും കൂട്ടി നേരത്തെ തന്നെ വന്നേക്കണം അത് പിന്നെ പറയാനുണ്ടോ ഞങ്ങൾ തലേ ദിവസം തന്നെ എത്തിയിരിക്കും അതിരിക്കട്ടെ ഒരുക്കങ്ങളൊക്കെ എവിടം വരെ ആയി പറച്ചിലൊക്കെ കഴിഞ്ഞോടും അപ്പോ പിന്നെ അല്ലേ ആ ശരി ശരി അപ്പോ നീ പോയില്ലേ ആ നിനക്ക് പാട്ടും പാടി കറങ്ങി നടന്നാ മതിയല്ലോ വീട്ടുകാര്യങ്ങളൊന്നും ചിന്തിക്കേ വേണ്ടല്ലോ അത് ഞങ്ങൾ അവളുടെ മകളുടെ കല്യാണക്കാര്യം സംസാരിക്കുകയായിരുന്നു മറ്റന്നാളാണല്ലോ കല്യാണം നീ വരില്ലേ നിന്നോട് പറഞ്ഞിട്ടില്ലേ നിനക്ക് അഹങ്കാരം കുറച്ച് കൂടുതലാ നിനക്ക് അവളെ ആവശ്യം വരും നോക്കിക്കോ എന്താ കുഴിപ്പെട്ടൊന്നും ഒന്നുമല്ല എനക്ക എന്തോ സങ്കടമുണ്ട് നിന്നെ ഞാൻ സഹായിക്കാം നീ കാര്യം പറയോ മ്ം പറഞ്ഞുോളൂ എനിക്ക് മുട്ടേടാൻ കാലമായി അതിന് എനിക്കൊരു കൂഡില്ല എനിക്ക് അടയിടാനും മുട്ടവിരിക്കാനും ഒന്നും മറയില്ല ജന്മനാ ഞങ്ങളെ തറിയാത്തവരാ ഓ അതാണോ കാര്യം എന്നിട്ട് നീ ആരോടെങ്കിലും കൂട് അന്വേഷിച്ചോ അന്വേഷിച്ചോ തത്യോടും പിന്നെ ഓടും െ സഹായിക്കാം നീ സമയമാകുമ്പോൾ എന്റെ കൂട്ടിൽ വന്ന് മുട്ടയിട്ടോ മുട്ടകൾ കേടും പറ്റാതെ ഞാൻ നോക്കിക്കൊള്ളോ I gotta cook.